സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഇടുക്കി കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന റോഡ് തകർന്ന നിലയിലാണ്. ശുചിമുറിക്കും മാലിന്യ നിക്ഷേപത്തിനും ഇവിടെ സൗകര്യമില്ല.
ദിവസവും സ്വദേശികളും വിദേശികളുമായ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടമാണ് കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. കോട്ടപ്പാറ വ്യൂ പോയിന്റിലെ സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ സഞ്ചാരികളുടെ ഇഷ്ടക്കാഴ്ചകളാണ്. പകൽ സമയത്ത് 100-ലധികം ട്രക്കിംഗ് ജീപ്പുകൾ ദിവസവും സഞ്ചാരികളുമായി കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്താറുണ്ട്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായതോടെ കോട്ടപ്പാറയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. നിലവിൽ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന റോഡ് തകർന്ന നിലയിലാണ്. ശുചിമുറി സംവിധാനമോ മാലിന്യ നിക്ഷേപത്തിന് കോട്ടപ്പാറയിൽ സൗകര്യമില്ല.
കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന റോഡ് വളരെ മോശമായ നിലയിലും അതുപോലെ തന്നെ അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യങ്ങളോ അതുപോലെ വേസ്റ്റ് ഇടുന്നതിനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ വേസ്റ്റുകൾ വലിച്ചെറിയപ്പെടുന്ന രീതിയിലാണ് അവിടെ കാണുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്തിൽ നിന്നും ഒരു വാച്ച് ടവറോ മറ്റോ പണിത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അതിൽ നിശ്ചിത ഫീസ് ഈടാക്കിയാൽ പോലും കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
മാലിന്യ നിക്ഷേപത്തിന് സൗകര്യമില്ലാത്തതിനാൽ പ്ലാസ്റ്റിക് കുപ്പികളടക്കം പലയിടത്തും ചിതറിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വ്യൂ പോയിന്റിൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നിടത്ത് സോളാർ സംവിധാനത്താൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സൂര്യോദയം കാണാൻ സഞ്ചാരികൾ അതിരാവിലെ ഇവിടെ എത്തും. ഈ സമയം ഇവിടെ വെളിച്ചമില്ലാത്ത സ്ഥിതി ഒഴിവാക്കാൻ ഇത് സഹായിക്കും. പള്ളിവാസൽ പഞ്ചായത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. കാലതാമസം വരുത്താതെ ഇത് നടപ്പിൽ വരുത്തണമെന്നും ആവശ്യമുയരുന്നു. Kerala Vision News, Idukki.